തട്ടിപ്പ് വീരൻ അനന്തു കൃഷ്ണൻ മാത്യു കുഴൽനാടൻ MLAക്ക് 7 ലക്ഷം രൂപ കൊടുത്തു എന്നതാണ് വാർത്ത വരുന്നത്. ഈ വാർത്ത നമുക്കൊന്ന് കാണാം. എന്നിട്ട് മാത്യു കുഴൽനാടൻ MLA പറയുന്ന തത്വശാസ്ത്രം, സത്യസന്ധത എന്നതിനെ പറ്റിയൊക്കെ ക്ലാസ് എടുക്കുന്നുണ്ട്. ആ ക്ലാസ് ഒന്ന് കേട്ടിട്ട് അതിൽ പറയുന്ന കാര്യങ്ങളും മാത്യു കുഴൽനാടൻ തന്നെ ചെയ്തു വെക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും നമുക്കൊന്ന് കേൾക്കാം. എന്നിട്ട് മറുപടി പറയാം.
മാത്യു കുഴൽനാടൻ MLAക്ക് 7 ലക്ഷം രൂപ നൽകിയെന്നാണ് അനന്തു കൃഷ്ണന്റെ മൊഴി. ഡീൻ കുര്യാക്കോസ് MP 45 ലക്ഷം രൂപ വാങ്ങിയെന്നും 15 ലക്ഷം തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്കാണ് പോയതെന്നും അനന്തു കൃഷ്ണൻ മൊഴി നൽകി. വിവരങ്ങളുമായി അലി അക്ബർ ഷാ നമുക്കൊപ്പം ചേരുന്നു. അലി അക്ബർ ഷാ, ഇപ്പോൾ മാത്യു കുഴൽനാടൻ അനന്തു കൃഷ്ണന്റെ മൊഴി എന്താണ്, ആ മൊഴിയുടെ ഉള്ളടക്കം എന്താണ് എന്ന് സംപ്രേഷണം ചെയ്തതിന് റിപ്പോർട്ടറിനെതിരെ വലിയ രീതിയിൽ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അനന്തു കൃഷ്ണൻ പറഞ്ഞ കാര്യങ്ങളല്ലേ നമ്മൾ പുറത്തേക്ക് എത്തിച്ചത്? അതിനാണോ MLA ഇത്രയും പ്രകോപിതനായത്?
ആദ്യഘട്ടത്തിലെ ചോദ്യം ചെയ്യലിൽ തന്നെ അനന്തുകൃഷ്ണൻ വ്യക്തമാക്കിയത്, ഇന്നലെ ഈ തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട അനന്തുകൃഷ്ണനെ കൊച്ചിയിലും മൂവാറ്റുപുഴയിലും എത്തിച്ചിരുന്നു. ഓഫീസുകളിൽ റെയ്ഡ് പരിശോധന നടത്തുകയും ഓഫീസുകൾ സീൽ ചെയ്യുകയും ചെയ്തിരുന്നു. ഈ തെളിവെടുപ്പിന് ശേഷം നടത്തിയ ചോദ്യം ചെയ്യലിലാണ് അനന്തുകൃഷ്ണൻ ഈ രാഷ്ട്രീയ നേതാക്കളുടെ പേരുകൾ വെളിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായത്. അതിലാണ് മാത്യു കുഴൽനാടൻ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ പേര് പറഞ്ഞിരിക്കുന്നത്. മാത്യു കുഴൽനാടന് താൻ 7 ലക്ഷം രൂപ നൽകി, എന്നാൽ ഇത് അക്കൗണ്ട് വഴിയല്ല ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ മാത്യു കുഴൽനാടൻ ഇത് എതിർത്തു. അതിനുശേഷം നേരിട്ട് ലിക്വിഡ് ക്യാഷായി ഈ പണം നൽകിയെന്നുമാണ് പോലീസിന് അനന്തുകൃഷ്ണൻ നൽകിയിരിക്കുന്ന മൊഴി.
ഇനി മാത്യു കുഴൽനാടൻ ഇതിന് പറയുന്ന മറുപടിയും ആ മറുപടിക്കിടയിലെ തത്വശാസ്ത്രത്തെയും സത്യസന്ധതയും ആത്മാർത്ഥതയും കുറിച്ചൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അത് നമുക്കൊന്ന് കേൾക്കാം.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ. ഞാൻ നിങ്ങളെക്കുറിച്ച് ഒരു കാര്യം പറയുമ്പോൾ വിത്തൗട്ട് എനി ബേസ് ഞാൻ പറയുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അല്ല, നിങ്ങളൊരു ഓഡിറ്റ് നടത്തി നോക്കിയോന്ന്. നിങ്ങൾ കൊടുക്കുന്ന വാർത്തകളുടെ സത്യസന്ധത നിങ്ങളൊന്ന് ഓഡിറ്റ് ചെയ്ത് നോക്കിയോ? It's not joke. This is my hard work of almost 2.5 decades. You can take it, you cannot take it for granted. ഒരു ദിവസം കൊണ്ടുണ്ടാവില്ലെന്നല്ല, 25 വർഷത്തെ കഠിനാധ്വാനമാണ്. ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം മുടക്കി പൊളിറ്റിക്സ് നിൽക്കുന്ന ആളാണ്. ഒരു ദിവസത്തെ വാർത്ത, ഒരു ദിവസത്തെ breaking. Your integrity is been challenged, but you are doing very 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 unethical things എന്ന് മാത്രം ഞാൻ റിമൈൻഡ് ചെയ്യുന്നു. We don't know the truth. Unless until you know the truth, you cannot blame like this.
പറയുന്ന കാര്യങ്ങൾ കേട്ടല്ലോ. പറയുന്ന കാര്യങ്ങൾക്ക് സത്യസന്ധത വേണം, നിങ്ങളതിന് ജെനുവിനിറ്റി വേണം, നിങ്ങൾ അന്വേഷിക്കണം. എൻ്റെ കരിയർ എന്ന് പറയുന്നത് 25 വർഷം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത കരിയറാണ്. അത് നിങ്ങളുടെ ഒരു ബ്രേക്കിംഗ് ന്യൂസ് കൊണ്ട് കളയരുത്. സത്യസന്ധത വേണം എന്നൊക്കെയാണ് ഈ വല്യവായിൽ ഈ മഹാൻ പറഞ്ഞു വെക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇയാൾ പാലിക്കാറുണ്ടോ? നമുക്ക് മറ്റൊരു വാർത്ത കേൾക്കാം. ഇയാൾ നടത്തിയ ഒരു വ്യാജ പ്രചാരണത്തിന്റെയും നുണപ്രചാരണത്തിലും കോടതി തന്നെ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
മാസപ്പടി വിവാദത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനുമെതിരെ വിജിലൻസ് അന്വേഷണം വേണം എന്ന ഹർജി തള്ളി. മാത്യു കുഴൽനാടന്റെ ആരോപണങ്ങൾക്ക് പ്രഥമ ദൃഷ്ട്യാ തെളിവില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി ഹർജി തള്ളിയത്. ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന വാദം ശക്തിപ്പെടുന്നതായും കോടതി നിരീക്ഷിച്ചു. തെളിവുകൾ ഹാജരാക്കാൻ മാത്യു കുഴൽനാടന് കഴിഞ്ഞില്ലെന്നും ഹർജിയിലുള്ളത് ആരോപണങ്ങൾ മാത്രമാണെന്നും വിജിലൻസ് കോടതി ഉത്തരവിൽ പറയുന്നു. കോടതി വിധി തിരിച്ചടിയാണെന്ന് സമ്മതിച്ച മാത്യു കുഴൽനാടൻ തെളിവുകളിലെ ന്യൂനത പരിശോധിക്കണമെന്നും പറഞ്ഞു.
മാത്യു കുഴൽനാടൻ കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള 5 രേഖകൾ, ആ 5 രേഖകൾ ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിക്കോ മകൾക്കോ ഇതുമായി ബന്ധപ്പെട്ട അഴിമതി നടന്നു എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിക്കുന്നതുമായി നയിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും കോടതി ഉത്തരവിൽ പറയുന്നത്. മാത്രമല്ല, അതിൽ പറയുന്നത് ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന വാദം ശക്തിപ്പെടുത്തുന്നു എന്നുള്ള കാര്യം കോടതി നിരീക്ഷണമായി നടത്തിയിട്ടുണ്ട്. ഹർജി ആരോപണങ്ങൾക്ക് പ്രഥമ ദൃഷ്ട്യാ തെളിവില്ല. ഹർജി അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരില്ല എന്നടക്കമുള്ള കണ്ടെത്തലുകളും കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ടെന്നാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. മാത്യു കുഴൽനാടന്റെ ഹർജിയിൽ ആരോപണങ്ങൾ മാത്രമാണുള്ളത്.
ഞാൻ എൻ്റെ കയ്യിലുള്ള തെളിവുകൾ അവരുടെ പക്ഷം വെച്ചതാണ്. നിയമപരമായൊരു സെറ്റ് ബാക്ക് ആണോ? സെറ്റ് ബാക്കാണ്. ഒരു നിയമ പോരാട്ടത്തിലൊരു തിരിച്ചടിയാണ്.
കേട്ടല്ലോ, മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ കോടതിയിൽ കൊടുത്ത കേസും അതിന് ഉപോത്ബലകമായി കൊടുത്ത തെളിവുകളെല്ലാം കോടതി തള്ളിക്കളഞ്ഞ് യാതൊരു തരത്തിലുള്ള തെളിവുമില്ല, കഴമ്പുമില്ല എന്നാണ് കോടതി തന്നെ പറയുന്നത്. അങ്ങനെ ഒരു തെളിവും കൊടുക്കാതെ കോടതിയെ തന്നെ പറ്റിച്ച് കോടതിയുടെ കയ്യിൽ നിന്ന് ചൗക്കുറ്റി അടിയും വാങ്ങിച്ച ഈ മാത്യു കുഴൽനാടൻ MLA ആണ് ഇവിടെ വന്ന് മാധ്യമങ്ങൾക്കും ജനങ്ങൾക്കും സത്യസന്ധതയുടെ തത്വശാസ്ത്രം പഠിപ്പിക്കുന്നത്. അത് പറയുമ്പോൾ ഒരു ഉളുപ്പ് ഇദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതാണ്. മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് സത്യസന്ധതയെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നു. ഒരു ഉളുപ്പെങ്കിലും വേണ്ടേ ഹേ നിങ്ങൾക്ക്? പരീക്ഷയിൽ കോപ്പി അടിച്ചതിന് അതോറിറ്റീസ് കണ്ടെത്തി ഡീബാർ ചെയ്ത പാർട്ടിയാണ് സത്യസന്ധതയെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നത്. വല്ലാത്ത ജാതി.
ഇതാണ് ക്രെഡിബിലിറ്റി, ഇതാണ് ഇന്റഗ്രിറ്റി. എന്തിനാണ് ഇത്രയും? ഒന്നല്ലെങ്കിൽ നല്ല ജോലിയെടുത്ത് ജീവിക്കാലോ. കാരണം പൊതുജനം മണ്ടന്മാരല്ലല്ലോ. പൊതുജനം മണ്ടന്മാരല്ല, ഇത് കാണുന്നവർക്കറിയാൻ പാടില്ല.